ഇന്ന് ദിയമോളുടെ സ്കൂള് പൂട്ടി, പക്ഷെ എന്റെ സ്കൂള് നാളെയാണ് പൂട്ടുന്നത്.
ഞങ്ങള് ഷൂട്ടിന് വേണ്ടിയിട്ട് കവളേക്ക് പോവാണ്.
നമ്മളെ തെറ്റിയിരിക്ക.
ദിയമോള് തെറ്റി തിരിഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ദിയമോളെ ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കാത്തോണ്ടാണ്.
നോ, ലിപ്സ്റ്റിക് ഡേട്ടിയാണ്, ഡേട്ടി.
ഇപ്പൊ കാണാലോ കഴിഞ്ഞ നാളത്തെ.
കണ്ടത് ഇപ്പൊ
പറയാതിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി.
ആ ഒരു ഹാപ്പി ന്യൂസ് പറഞ്ഞില്ലല്ലോ.
ആ ഗൈസ്, ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. എന്റെ സ്കൂളിൽ പൂട്ടി. ഹായ് ഫ്രണ്ട്സ്, ജിഡി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇന്ന് ദിയമോളുടെ സ്കൂള് പൂട്ടി, പക്ഷെ എൻ്റെ സ്കൂള് നാളെയാണ് പൂട്ടുന്നത്. ദിയമോളത് ഇന്നലെ ഇന്നലെ ഞങ്ങൾക്ക് ഷോർട്ട് ഫിലിം ഉണ്ടായിട്ട് സ്കൂളിൽ പോയില്ല. അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ദിയമോളെ ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജ് വന്നു, രണ്ടു ദിവസം പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആയതുകൊണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെ സ്കൂളില്ലാന്ന് പറഞ്ഞിട്ട്. അത് ആക്ച്വലി ദിയമോക്ക് മറ്റന്നാളെ നാളെയാണ് സ്കൂൾ പൂട്ടുന്നത്, പക്ഷെ ഇന്നും നാളെ ഒക്കെ ഇല്ല, തുറക്കും.
എക്സാം കഴിഞ്ഞു കേട്ടോ.
അത് എക്സാം കഴിഞ്ഞു, ഇനി ജനുവരി എപ്പോഴോ ആണ് എക്സാം. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഞാൻ എന്തായാലും സ്കൂളിൽ പോവാണ്. അതുവരെ ദിയമോളുടെ കളികളൊക്കെ കണ്ട് നിങ്ങൾ ഇരിക്കൂ ഗൈസ്.
വന്നിട്ട് ദേവന്റെ വിശേഷങ്ങൾ കാണാം.
അതെ,
അപ്പൊ ഹാപ്പി സ്കൂൾ.
അയ്യോ ഹാപ്പി Vacation. ദിയമോള് നല്ല ലാവിഷായിട്ട് ഉറങ്ങാ ഗൈസ്. ബസ് വെയിറ്റ് ചെയ്തോണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ കേട്ടോ. ദിയമോള് ഇന്ന് ദിയമോൾക്ക് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ ഗൈസ്. ഇനിയിപ്പോ എത്ര അഞ്ച് മിനിറ്റ് ഉണ്ട് ബസ് വരാൻ, അഞ്ച് മൂന്ന് മിനിറ്റ്.
സാധാരണ ഞങ്ങൾ ബസ് ചേസ് ചെയ്ത് പിടിക്കലാണല്ലേ, ഇന്ന് നേരത്തെ.
അത് ചേസ് ചെയ്ത് പിടിക്കലാ. ഫ്രണ്ട്സ് ബസ് വരുന്നുണ്ട്, അപ്പൊ ഞാനൊന്ന് പോട്ടെ ഗൈസ്.
വൈകിട്ട് വന്നിട്ട് കാണാം.
അതെ
ഇറങ്ങുമ്പോ എന്നെ കണ്ടില്ല, ഇവിടെ തണുപ്പത്തോടെ നിന്നോട്ടോ.
ആ മറ്റേ വഴി.
Happy holiday.
ദിയമോള് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ദിയമോള് പ്രതീക്ഷിക്കാതെ ദിയമോള് സ്കൂളിൽ നിന്ന് പോട്ടിരിക്കുകയാണ്. അപ്പൊ ദിയമോൾക്ക് ക്ലാസ് കഴിഞ്ഞു.
ഞാൻ ഇന്നലെ അറിഞ്ഞ.
ഇന്നലെ വൈകുന്നേരമാണ് ദിയമോള് അറിഞ്ഞട്ടോ ദിയമോള് സ്കൂള് പൂട്ടിന്ന്. അപ്പൊ ദിയമോള് ഭയങ്കര ഹാപ്പിയാണ്. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ കൂടി ചോദിച്ചു, നാളെ സ്കൂളിൽ പോണ്ടല്ലോ, നാളെ സ്കൂളിൽ പോണ്ടല്ലോ. എണീറ്റ് ഇനി ദിയമോക്ക് രാവിലെ എണീറ്റ് പഠിക്കണം.
ഏ
പഠിക്കണ്ടേ? അതെന്താ
ലീവല്ലേ, ഞാൻ പഠിക്കൂല. എനിക്ക് ഒരു ഹോംവർക്ക് ഉണ്ടാവില്ല.
ഇല്ലേ? നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യണ്ടേ?
എന്നിട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തല്ലോ.
ചെയ്തോ? ആ എണീക്ക്. അതോ കുറച്ചു നേരം കൂടെ കിടക്കുകയാണോ? കുഞ്ഞിൻ്റെ ഇഷ്ടത്തിന് കിടക്കണമെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ കളിക്കണമെങ്കിൽ കളിക്കാം.
കളിക്കാം.
കളിക്കാം അല്ലേ?
ഫ്രണ്ട്സ്, ഞാൻ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാക്ക് ഫ്രൂട്ട് കേക്ക്. അമ്മ എനിക്ക് എനിക്ക് വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ തന്നതാണ്. ക്രിസ്മസ് ഒക്കെ അല്ല, അപ്പോൾ ജാക്ക് ഫ്രൂട്ട് കേക്ക്. ഞാൻ കുറച്ച് നേരം ടാബിൽ കളിക്കട്ടെ. കുറച്ച് നേരം ടാബിൽ കളിച്ചിട്ട് കുറച്ച് നേരം പുറത്ത് ഒന്ന് നടക്കാൻ പോകണം. നല്ല തണുപ്പാണ് പുറത്ത്. ഞാൻ ഇപ്പം ഗെയിം കളിക്കണം.
മോളെ, ചേച്ചി സ്കൂളിൽ പോയിട്ട് കുഞ്ഞിന് ബോറടിക്കണുണ്ടോ?
ഒരിക്കലുമില്ല ഗൈസ്, സമാധാനമാണ് എനിക്ക്. അല്ലെങ്കിൽ എന്നെ അടിച്ച് കൊന്നേനെ.
അതാ അതെന്താ അങ്ങനെ പറയണേ?
എപ്പോഴും ഞാൻ ടാബ് എടുത്താലേ ആ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ അടിച്ചിങ്ങനെ. ഫ്രണ്ട്സ്, ഞാൻ ചായ ബ്രേക്ക്ഫാസ്റ്റ് തിന്നാണ്. ചായ ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് തിന്നാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പുറത്തുനിന്ന് കളിക്കാൻ പോകണം, സൈക്കിളൊക്കെ ഓട്ടാനും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വിചാരിക്കട്ടെ ഞാൻ പഠിക്കണ്ടേന്ന്. അപ്പോൾ ഞാൻ പഠിക്കുകയാണ് ഇ വി എസ്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഠിച്ചു കഴിഞ്ഞു ഗായ്സ്. എൻ്റെ കുഞ്ഞുനാളത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഞാൻ പറ്റ കുഞ്ഞിതായിട്ടുള്ള ഫോട്ടോയാണ്. എൻ്റെ ആൻറ്റീൻ്റെ കല്യാണത്തിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് ഇത്. പിന്നെ ഗൈസ് ഞാൻ കാണിച്ചു തരാം. അമ്മയും പപ്പയും എന്നെ ഉമ്മാക്കണ ഫോട്ടോ. പിന്നെ ഇതാണ് മറ്റേ കുഞ്ഞു ആദ്യം ഞാൻ കുഞ്ഞുനാളത്തെ ഫോട്ടോ കാണിച്ചു തന്നില്ല, അതിൻ്റെ തൊട്ട് മുകളിലുള്ള മുകളിലുള്ള പ്രായത്തിൻ്റെ ഫോട്ടോ. പിന്നെ ഗൈസ്, അച്ഛ ചേച്ചിയും ഞാനും ഇതാ നടുക്കക്കണ ചേച്ചിക്ക് എപ്പോഴും ഉള്ളതായി സീൻ ഇങ്ങനെ. അതെനിക്കിഷ്ടമല്ല. ഞാൻ എല്ലാവരും കാട്ടണ കണ്ടിട്ടാണ് ഞാൻ കാട്ടിയത് ഗൈസ്. ചേച്ചിയും ഞാൻ ചേച്ചി. അപ്പം ഇത്ര കുഞ്ഞുനാളത്തെ ഫോട്ടോയാണ് എൻ്റെ കയ്യിലുള്ളത്. കുറേ ഉണ്ട് ചേ അത് ചേച്ചിത്. മറ്റേ എനിക്ക് നേരത്തെ കയ്യിലുള്ളത് ചേച്ചീൻ്റെതാണ് ഗൈസ്. എനിക്കിപ്പോൾ ബോറടിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും കളിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇവിടെ ഒന്നും കളിക്കാനില്ല. പിന്നെ ആരും എൻ്റെ കൂടെ കളിക്കാനില്ല, ആരുമില്ല ഗൈസ്. എനിക്ക് ഹായ് ഹായ് എനിക്കുമോ ഇപ്പോഴുള്ളതാട്ടെ ഈ കിടപ്പ്. കുഞ്ഞു വാവയായത് മൂന്ന് വയസ്സാവാറായി. ഛേ, ഇല്ലേ? എനിക്ക് ശല്യപ്പെടുത്തിയ എന്നെ കടിക്കും, കടിക്കാൻ വരും. അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോവാം. അമ്മ അവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. സ്റ്റോർ റൂമിലാണെങ്കിലും ഒന്നുമില്ല. ഈ കേക്ക് ഉണ്ട്, മൂന്ന് തരം അല്ല രണ്ട് തരം കേക്കുണ്ട്. ഒരെണ്ണം ജാക്ക് ഫ്രൂട്ട് കേക്ക്, ഒരെണ്ണം നട്ട്സിൻ്റെ കേക്കും ഉണ്ട്. ഏതോ കേക്കാണത്. ഞാൻ കുളിക്കാൻ പോവുകയാണ്. എണ്ണ തേക്കണോ അമ്മ? ഇന്നലെ ഞാൻ കുളിച്ചതല്ലേ?
ആ എണ്ണ തേക്കും. ഇന്നലെ എണ്ണ തേക്കാതെ കുളിച്ചത്.
ഗായ്സ്, ഞാൻ എണ്ണ തേച്ച് കുളിക്കാണ്, ഓയിൽ തേച്ച് കുളിക്കാണ്. അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഞങ്ങള് ഷൂട്ടിന് വേണ്ടിയിട്ട് കവളേക്ക് പോവാണ്.
നമ്മളെ തെറ്റിയിരിക്ക.
ദിയമോള് തെറ്റി തിരിഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ദിയമോളെ ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കാത്തോണ്ടാണ്.
നോ, ലിപ്സ്റ്റിക് ഡേർട്ടിയാണ്, ഡേർട്ടി.
ചെറിയ ബേബികള് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഫ്രണ്ട്സ്, കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. പിന്നെ നമ്മളെ അർജുന് കൂടെ അഭിനയിക്കുന്ന ആള് ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അവൻ അവിടെ നിന്ന് ഇറങ്ങാൻ കുറച്ച് താമസമുണ്ട്.
എന്താ താത്തിക്കർജോ?
ഒന്നെടുത്ത്
എന്താ devu സ്കൂളിൽ പോയി. ഫ്രണ്ട്സ്, അഭിമാമന്റെ കടയുടെ മുന്നിൽ ഞങ്ങൾ നിർത്തിയിട്ടേക്കാട്ടോ. ദിയമോക്ക് എന്തെങ്കിലും വേണോ? എന്താ വേണ്ടേ?
ഞാൻ പപ്പൻ്റെ അടുത്തേക്ക് പോട്ടെ.
എന്താ വേണ്ടേ? വാങ്ങിച്ചോ?
ബൂസ്റ്റ് ഒന്ന് എടുക്കാം. ഒരു ഡയറി മിൽക്ക് ഉണ്ടെന്നല്ലോ, ഇവിടെ
എന്താ
ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ഇവിടെ എനിക്ക്
കടിച്ചാ പറിച്ച്. ഇതിന് എല്ലാവരുടെ ജില്ലയിൽ എന്തൊക്കെയാന്ന് പറയാന്ന് കമന്റ് ചെയ്യുക. പേര്
കടിച്ചാ പറിച്ച്. പിന്നെ ഇവിടെ പഴയ മോഡൽ മുട്ടായി ഒക്കെ ഉണ്ടായിരുന്നില്ലടാ, അതൊക്കെ എവിടെ?
അതൊക്കെ ചെലവായി പോകണ്ടേ.
നമുക്ക് വേണ്ടാത്തൊന്നുമില്ല, എല്ലാ സാധനവും.
മറ്റേ ചക്ര മുട്ടായി ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ അല്ലേ?
പണ്ടത്തെ
ആ ചക്കര മുട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഫാൻ ഫാനിന്റെ ഫാൻ മുട്ടായി,
ഇതിൻ്റെ ഉള്ളിൽ അത്രക്കും സ്വീറ്റ് ആയിട്ടുള്ളതല്ല.
ജീരക മുട്ടായിയാ. ആ
അത് എത്ര കുറേ.
പുളി മുട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കാണാലോ, കഴിഞ്ഞിട്ടുണ്ടാവും.
പണ്ടത്തെ മുട്ടായി ഇപ്പം ഒരേ പേരിൽ ഇറങ്ങുന്നുണ്ട്, പക്ഷെ സാധനം വേറെ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് അവിടുന്ന് പോന്നു.
ഒരു ടീസർ ടീസറിലല്ലേ ട്രെയിലർ
ഇപ്പോഴാണ് ഈ പറയുന്നത്. ഇപ്പൊ കവള എത്തി.
ടീസർ മാത്രം ഇറങ്ങിയിട്ടുള്ളൂ.
നമ്മൾ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ.
ടീസറാണ് നല്ല.
അപ്പൊ devu വരും, devu വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. നാലര ആവുമ്പോ devu വരും. അപ്പൊ ദേവുവിനെ അച്ഛച്ചൻ വന്ന് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്.
ഇപ്പൊ എത്ര മണിയായി?
ആരാ നമ്മൾ ടാറ്റ കൊടുക്കുന്നത്?
സബ്സ്ക്രൈബർ.
ആണോ? ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് മേലേക്ക് കയറ്റിക്കൂടെ വണ്ടി?
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കവളയിലെത്തി. എനിക്ക് കുറച്ച് ചുരിദാർ തയ്ക്കാനുണ്ടായിരുന്നു.
കുറച്ചല്ല, ഒരെണ്ണം
ഒരെണ്ണം ചുരിദാർ തയ്ക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് പോവാണ്, തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്
തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. പപ്പയൊക്കെ ഷൂട്ടിന് വേണ്ടിയിട്ട് അങ്ങോട്ട് തോട്ടത്തിലോട്ട് കയറിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്. അപ്പം കവളയിൽ പോയി ഷൂട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ചേച്ചി അവിടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ വീട്ടിൽ കാത്തൊക്കെ തോന്നുന്നു. നമുക്ക്
Hello guys.
Hi guys, നിങ്ങളെന്താ ഷോപ്പിങ്ങിനാണോ പോയത്?
അല്ല അല്ല, ഞങ്ങൾ ഷൂട്ടിങ്ങിനാണ് പോയത്.
കവളേക്കില്ലേ?
എപ്പെത്തി?
ഞാൻ കൊറേ നേരമായി ഇരിക്കണു.
ആണോ? ആരോ കൊണ്ടുവന്നേ?
അച്ഛ,
ഓ,
ഇതെന്റെ ഫേവറേറ്റ് ആണോ? നിങ്ങൾ എപ്പോഴാ പോയത്?
ഞങ്ങളൊരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോ. ഞങ്ങളുടെ ഫേവറേറ്റ് ബിസ്ക്കറ്റ് അത്.
പൊട്ടിച്ചില്ല. ഇത് കുറച്ചു ദിവസം തണുത്ത് ഇവിടെ ഇരുന്നായിരുന്നു ഗൈസ്.
ആ അത്
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ഇനി ഇത് ഇവിടെ വാങ്ങിക്കില്ല.
ഞാൻ കുറച്ചു ദിവസം ഇത് അടുപ്പിച്ച് കഴിച്ചു, അപ്പം മടുത്തു.
അതെന്നതാ?
ഞാന് കുളിക്കാൻ പോവായിരുന്നു ഫ്രണ്ട്സ്. അപ്പം ഞാൻ എഴുതാൻ നിൽക്കായിരുന്നു പുറത്തേക്ക് വാതിൽ ഒട്ടിച്ചു വെക്കാന്. ഞാൻ കുളിക്കാണ്.
സ്റ്റിക്കി നോട്ടിലോ?
ഞാൻ കുളിക്കാൻ കയറാൻ നിന്നപ്പോഴാണ് വണ്ടി വരുന്ന ശബ്ദം കേട്ടത്. അപ്പൊ ഞാൻ വേഗം വന്ന് തുറന്നു. ഫ്രണ്ട്സ്, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി ചോറുണ്ണട്ടെ, നല്ല വിശപ്പുണ്ട്. ഞാൻ ഉണ്ടല്ലോ സ്കൂളിൽ നിന്ന് മുതലേ ബസ് കയറിയപ്പോൾ മുതലേ അമ്മയെ വിളിച്ചത് ചോറുണ്ണണം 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 ഒരുപാട് ചോറുണ്ണണം എന്ന് വിചാരിച്ചിരിക്കുക. എനിക്ക് അത്രയും വിശക്കില്ല. പക്ഷെ എനിക്ക് ഈ കൊണ്ടാട്ടവും ഈ കറി ഉണ്ടല്ലോ, തക്കാളി മത്തങ്ങ എന്താ പരിപ്പ് കറി, പരിപ്പ് കറിയും അത് ഉച്ചയ്ക്ക് തിന്ന് കഴിഞ്ഞിട്ട് എനിക്ക് മതിയായിട്ടില്ലായിരുന്നു.
പരിപ്പ് അല്ലേ?
സാധാരണ എനിക്ക് എല്ലാ ദിവസവും മതിയാവലുണ്ട്. അതുകൊണ്ട് ഞാൻ പപ്പേനോട് പറഞ്ഞു കുറച്ചെടുത്താൽ മതി പറഞ്ഞു. അപ്പം അങ്ങനെ കുറച്ചെടുത്തപ്പോ എനിക്ക് മതിയായില്ലായിരുന്നു ഫ്രണ്ട്സ്. ഞാൻ വിശക്കണില്ലേന്നു, എനിക്ക് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസം ഒരു ദിവസം നല്ലോണം തിന്നണം അങ്ങനെ വിചാരിച്ച് നിൽക്കാം ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾക്ക് സ്കൂള് നാളെ പൂട്ടും ഫ്രണ്ട്സ്. മേ ബി ഇന്ന് പൂട്ടാൻ സാധ്യത ഉണ്ട്, പക്ഷെ എയ്റ്റി പെർസെൻറ്റേജ് ഉറപ്പ്, എയ്റ്റി പെർസെൻറ്റേജ് യെസ് ആണ് ഗൈസ്, നാളെ സ്കൂള് പൂട്ടൂല എന്നാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഇവിടെ അടുത്തുള്ള ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഇപ്പം ഗൈസ് അമ്മേൻ്റെ ഡ്രസ്സാണ് വാവുമായിട്ടിട്ടിരിക്കുന്നത്.
പാൻറ് എന്റേത് കേട്ടോ, ഇത് ദിയമോളത്. എന്റെ പാൻറ്, ദിയമോളെ ഷാള്, അമ്മേന്റെ ടോപ്പ് വാവുമായിട്ടുണ്ട്. ഞാൻ പോട്ടെ, അമ്മ പുറകെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ദിയമോൾ അവിടെ അകത്ത് കളിക്കുകയാണ്. ഞാൻ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എഴുതാന്.
എഴുതിയോ?
ആ എഴുതി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതാണ് സത്യം.
മുന്നേ ഇവിടെ മാലാഖയെ പോലെ നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്, വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. വാ.
മുന്നേ റെഡി ആയിരിക്കുകയാണ്. നാളത്തെ
പറയാതിന്നൊരു കഥയുണ്ട് ഇവിടെ, പണ്ടൊരു മൊഞ്ചത്തി.
മുന്നേ നാളെ നാളത്തെ കോസ്റ്റ്യൂമാട്ടത്. കാരണം നാളെ ക്രിസ്മസ്.
നാളെ ക്രിസ്മസ് പ്രോഗ്രാം ആണ്. മുന്നേക്ക് കുളിച്ചു പോണെന്ന് നാളെങ്കിലും കഴിഞ്ഞ ക്രിസ്മസിന് കുളിച്ചല്ലേ?
ഞാൻ കുളിച്ചിട്ട് ഞാൻ കുളിച്ചിക്കണ്. അല്ല,
പിന്നെ കുളിച്ചോ?
ഇന്ന് വിളിച്ചു.
അയ്യോ ഗൈസ്, ഇന്ന് മുന്നേ വിളിച്ചു. കഴിഞ്ഞ ക്രിസ്മസിന് ശേഷം ഇന്നാണ് വിളിച്ചത്. അത് കുറച്ച് നേരത്തെ ക്രിസ്മസിനെ വിളിച്ച പോലെ ഫ്രണ്ട്സ്.
ആ ഒരു ഹാപ്പി ന്യൂസ് പറഞ്ഞില്ലല്ലോ.
ആ ഗൈസ്, ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. എന്റെ സ്കൂളിൽ പൂട്ടി പൂട്ടി. നാളെ സ്കൂളിൽ എന്താ വെച്ച് കഴിഞ്ഞാല് ടീച്ചർമാരൊക്കെ പോവാണ്.
രക്ഷപ്പെട്ടു.
പിന്നെ ഞങ്ങൾ എന്തിനാ വെറുതെ ക്ലാസ്സിൽ ഇരിക്കണത്?
എങ്ങോട്ട് പോണ്?
എങ്ങോട്ടോ പോവാണ്, എന്തോ ഒരു സംഭവം ഉണ്ട് ഗൈസ്. അപ്പൊ അതിനെല്ലാ ടീച്ചർമാരും പോവാണ്. അതുകൊണ്ട് പക്ഷെ നമ്മള് പതിമൂന്ന് ദിവസം ലീവ് എടുക്കാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എനിക്ക് സ്കൂളിൽ പൂട്ടി.
സാധാരണ സ്കൂള് വിട്ട് വരുമ്പോഴല്ലേ അറിയാറ് സ്കൂള് പൂട്ടി ഇന്ന് സ്കൂള് പൂട്ടി എന്ന് പറയാ. ഇതിപ്പോ രാത്രിയാണ് അറിഞ്ഞത് അല്ലേ?
അതെ, രാത്രിയാണ് അറിഞ്ഞത് സ്കൂൾ പൂട്ടി എന്നുള്ളത്. I am very happy. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് സെവൻ ഫോർട്ടീൻ, രണ്ടാഴ്ച എനിക്ക് കിട്ടി കേട്ടോ. ഞാനിപ്പോ കുറച്ച് റീൽസ് ഒക്കെ ഉണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, കാരണം സ്കൂള് പൂട്ടിയല്ലോ. എനിക്കിനി എന്നാ എക്സാം ഒന്നും കൂടെ അറിയില്ല ഫ്രണ്ട്സ്. അപ്പൊ ഇനി ടൈം ടേബിൾ എക്സാം നമ്മളെ മറ്റേ സ്കൂള് പൂട്ടി വെക്കേഷൻ ആ ടൈമത്തെ ടൈമൊക്കെ അയക്കുമായിരിക്കും ടൈം ടൈം ടേബിള്.
ഓക്കെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് രാവിലത്തെ ഇൻട്രോയിൽ ദിയമ്മോളെ സ്കൂളിൽ നിന്ന് പൂട്ടിയതാണ്, പക്ഷെ വൈൻഡപ്പിൽ എൻ്റെ സ്കൂൾ പൂട്ടിയെന്നും കൂടെ വന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ നമ്മുടെ ബെല്ലൈക്കൺ നമ്മൾ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ഇനി പുതിയ
അപ്പത്തെ എല്ലാവർക്കും bye bye, happy vacation.
bye bye, happy Christmas.